Hello guys, welcome back to my channel. അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ബീച്ചിലേക്ക് പോവാണ്. ഷിട്ടു ഒക്കെ ഉണ്ട് ഇവിടെ.
ബീച്ച് ട്രിപ്പ് മാത്രല്ല,
എന്നെ എൻഗേജ്മെന്റ് ട്രിപ്പാണ്. മറിയ ഉണ്ട് ഇവിടെ, അക്കോടും ഉണ്ട് ഗായ്സ്. അക്കോട് പുതിയ ആളാണ്. ഹായ് ഗായ്സ്. അപ്പോൾ നമ്മൾക്ക് നേരെ പോവാം.
ഏട്ടാ പോണ പിന്നെ ബീച്ച് പോയിട്ട്
കമോൺ. ബീച്ച് ബീച്ചിൽ പോയിട്ട് ആ അത്ര തന്നെ പോവാം.
പോയിട്ടല്ല, ബീച്ച് പോണേന് മുന്നേ.
മാമനും ദീദിയും ഉമ്മച്ചും അമ്മ എല്ലാവരും കൂടി എൻഗേജ്മെന്റിന് ഗോൾഡ് വാങ്ങാൻ പോവാണ് ഗൈസ്. ഇതൊക്കെ എല്ലാവരും പോകുന്ന, ഞാൻ പോകുന്നില്ല. എനിക്ക് എനിക്ക് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ ഗാ- അപ്പൊ ഗായ്സ്, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഗെയിം കളിക്കാണ്. ഓക്കെ.
എന്താ കളിക്കുമോ ഗൈസ്? അവിടെ പോയപ്പോ ഞങ്ങൾക്കൊരു ജ്യൂസ് കിട്ടി, നല്ല തണുത്ത ജ്യൂസ്.
അപ്പൊ ദീദി മമ്മ ബൈക്കുമ്മല.
എനിക്ക് കൊര, പക്ഷേ കുഴപ്പമില്ല. ഹലോ, അങ്ങനെ പറയണ ഗൈസ്. നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ബീച്ചിലേക്കാണ് പോണത് ഗൈസ്. Let's go. ഞങ്ങൾ ഗോൾഡ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. മറിയത്താണെങ്കിൽ എന്തൊക്കെയോ വേണോ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അവള് കുറേ നേരം വിശക്കണേ വിശക്കണേ പറഞ്ഞങ്ങനെ കച്ചറുണ്ടാക്കുന്നത് ഗൈസ്. ഒക്കെ ബ്രോസ്റ്റഡ് വേണോ പറയാണ്. പക്ഷെ അവൾക്ക് തരൂല, എനിക്ക് വാങ്ങി തരില്ല. മറിയ അവസാനം കച്ചറുണ്ടാക്കിയിട്ട് ഓക്ക് വാങ്ങിക്കൊടുത്താണ് ഗൈസ് ദീദി.
ഇപ്പള് വിശന്ന് കരഞ്ഞ. ഇപ്പൊ ഇപ്പൊ നീ ഹാപ്പി ആയോ? ചൂടാ, നടാ നടാ.
ഗൈസ്, ഞങ്ങൾ
എന്താ അവൾക്ക്
ഞങ്ങളെ വേഫേഴ്സൊക്കെ അതോ ഇച്ചിരി ബാക്കിയുണ്ട് ഗൈസ്.
എന്താ അവൾക്ക് നിന്ന്
അങ്ങനെ
ഏതോ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറിയ അതിന്റെ മുന്നേ പോയി നിൽക്കുക. മറിയ പോയി പറഞ്ഞ യൂട്യൂബർ ആണേന്ന്.
നിങ്ങൾ മൈച്ചോ?
ചിട്ടാട് പോയാ ചിട്ടേ. അറിയ ക്യാമറ കണ്ടപ്പോ പോയിക്ക. എടാ മറിയ, മറിയ ആടെ പോയി ഞാൻ വന്നി നിൽക്കുക.
ഷിട്ടോ ആ ഷിട്ടോ, ഇനി എന്തിനാ ഷിട്ടോ കരിയണേ? ഓക്ക് എന്തോ തിന്നാൻ കിട്ടായിട്ട് എന്തോ വേണം. അവൾക്ക് എന്തോ ലേറ്റ് എത്തണം, എന്തോ സാധനം വേണം.
ന്യൂ ഇയറിന് എന്തോ അല്ലേ?
അതിന് വേണ്ടിയാണ് ഗൈസ് ഓൾ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കണത്. പക്ഷേ മമ്മ മമ്മൻ ഓള് വാങ്ങി കൊടുത്തിക്കുന്നുണ്ടോ ഈ സാധനം ടണ്ടടേം. ഓളെ സാധനം സാധനം ഇടണ്ട. അപ്പോൾ ഓളെടുത്തു ഗൈസ്. ഓളെ എസ്കേപ്പ് ആയി ഗൈസ്. എവിടെ പോയി? ആ ആക്കണം എന്നാ ഷിട്ടോ.
വേണ്ടേ? ആ, എടുത്തോ. ഗൈസ്, നമുക്ക് നേരെ പോവാം. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നാണ്. നമ്മള് കച്ചറുണ്ടാക്കി നോക്കും, ബ്രോസ്റ്റഡ് വേണോ ബ്രോസ്റ്റഡ് വേണോ പറഞ്ഞു.
എന്തോ എങ്ങനെ എപ്പോ എന്ത്?
നീ പറഞ്ഞില്ല.
ഞാൻ അപ്പൊ പറഞ്ഞു ഇങ്ങനെ കുബൂസ് ഇല്ലാത്ത സ്ഥലത്ത് വേണ്ട, അങ്ങനൊക്കെ പറഞ്ഞേ.
കുബൂസോ?
പിന്നെ കുറ്റം പറയും.
ഓ, ഇക്കോടെ ഇക്കോടെ ഇക്കോടെ. കുബൂസല്ല കുട്ടി, ബ്രോസ്റ്റഡ്. ഓക്കെ,
ഇതെന്താ കുബൂസ് ഒന്നല്ല.
അല്ല, രണ്ട് രണ്ടാ. അപ്പൊ ഗൈസ്, നമുക്ക് ബ്രഷ് എടുത്തുന്ന. Guys, let's go. Guys, ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു, ഞങ്ങൾ കഴിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. ബ്രോസ്റ്റഡ് മാറിയൊക്കെയുള്ള എല്ലാ പരാതിയും മാറി കിട്ടി. അപ്പോൾ ഗൈസ്, ഇനി അടുത്തൊരു പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.